Hello guys, welcome back my YouTube channel. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു മിക്സഡ് വെജിറ്റബിൾ കുറുമയാണ്. അതിനായിട്ട് പാനടുപ്പിലേക്ക് വെച്ചു. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ എല്ലാ കറിയുടെയും കൂടെ അല്പം കടുക് ഇടാറുണ്ട്, അതുകൊണ്ടാണ് ഇതിനും ആഡ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അത് നന്നായിട്ട് ഇവയെല്ലാം കൂടി മിക്സ് ആകത്തക്കോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിരുന്ന മിക്സഡ് വെജിറ്റബിൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അതും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുത്തു. തേങ്ങാപ്പാലല്ല കേട്ടോ, പശുവിൻ പാൽ തന്നെ ആഡ് ചെയ്തത്. അതുകൂടി ഒഴിച്ചതിന് ശേഷം കാൽ കപ്പ് കുക്കിംഗ് ക്രീം കൂടി ആഡ് ചെയ്തു. അതും കൂടി ഒഴിച്ചതിന് ശേഷം അതും നന്നായിട്ട് ഇളക്കി കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. അതുമിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഒന്ന് തിള വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് കൂടി ഇട്ട് കൊടുത്തു. അതുമിട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ പച്ചമുളക് മാത്രമേ ഇട്ടിരുന്നുള്ളൂ, മുളക് പൊടിയൊന്നും ഇതിന് ആഡ് ചെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്തത്. എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഉണ്ടായിരുന്നു, അതുകൂടി ആഡ് ചെയ്തു. അതുകൂടി ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ചൂടായി വന്നു, ഒന്ന് കുറുകി വന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള വെജിറ്റബിൾ കുറുമ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാകും. നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.